നാലായിരം കിലോമീറ്റർ തെക്കോട്ട് വന്ന് കേരളം വരെ എത്തി അദ്ദേഹം അഷ്ടാംഗ ഹൃദയം എഴുതി. ഈ രാഷ്ട്രം ഒന്നായിരുന്നു. അഗസ്ത്യമുനി ഹരിയാനയിൽ നിന്നാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അവിടെ നിന്ന് വന്ന് വിന്ധ്യാപർവ്വതവും കടന്ന് തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്ക് അപ്പുറത്തുള്ള ഒരു വലിയ മലയുണ്ട്, അഗസ്ത്യകൂടം. അവിടെ വന്നിരുന്ന് തപസ് ചെയ്യാൻ തുടങ്ങി. എന്തായിരുന്നു കാരണം? അവിടെ നിന്ന് ഇവിടം വരെയും ഒരൊറ്റ സംസ്കൃതി. തൃശൂർ ജില്ലയിൽപ്പെടുന്ന കൊടുങ്ങല്ലൂരിൽ ജനിച്ച ആര്യഭട്ടൻ ഒന്നാമൻ ഇവിടെ നിന്ന് പാറ്റ്നയിൽ പോയി, പാടലീപുത്രത്തിൽ പോയി നളന്ദയുടെ വൈസ് ചാൻസലറായിട്ടിരുന്നു. കർണാടകത്തിലെ ബെൽഗോമിൽ ജനിച്ച ഭാസ്കരാചാര്യര് തക്ഷശിലയുടെ വൈസ് ചാൻസലറായിട്ടിരുന്നു. തെക്ക് നിന്ന് വടക്കോട്ടും വടക്ക് നിന്ന് തെക്കോട്ടും ഭാരതീയ സംസ്കൃതിയുടെ ആധാരശിലകൾ എന്നും ഒരൊറ്റ തത്വചിന്തയുടെ ശിലയിൽ തന്നെ വളർന്ന് വികസിച്ചവയായിരുന്നു. ഭാരതം ഒറ്റ രാഷ്ട്രമായിരുന്നു. സംസ്കൃതിയുടെ തലത്തിൽ ഭാരതത്തിന്റെ ചിന്താധാരകൾ ഒരൊറ്റ നിലവാരത്തിലിരുന്നു.